ഒരു പെണ്ണിന്റെ തുണി പിച്ചി ചീന്തി 2-3 വ്യക്തികളെ ചവിട്ടിക്കൂട്ടി മർദ്ദിക്കുക.
ഇതിന് ഫുൾ ഉത്തരവാദിത്വം.
അത് മാത്രമല്ല, ഒരു സ്ത്രീനെ ഇത്രയും അവരുടെ വസ്ത്രങ്ങൾ വരെ അഴിച്ച് പറിച്ച് ഇത്രയും കാണിച്ചിട്ട് മോര്
എനിക്ക് എല്ലാവരെയും ലൈവായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. എൻ്റെ വസ്ത്രം മൊത്തം കീറി വെച്ചേക്കാണ്. എൻ്റെ ഡ്രസ്സ് ഫുള്ള് കീറി.
എന്നിട്ട്
It's me Danny. ഞാനിന്നൊരു വീഡിയോ ഒന്ന് കിടക്കാമെന്ന് കരുതി പോയപ്പോഴാണ് ഒരു വീഡിയോ കാണാൻ ഇടയായത്. നടു റോട്ടിൽ ഒരു പെണ്ണിനെ പിച്ചി ചീന്തിയിട്ടും ഇവിടെ നീതിയില്ല. Shame on Kerala police. Okay, ഇത് യൂട്യൂബർ aiswarya babu, അതായത് ചീസ് വിത്ത് ഹാഷ്, അവരുടെ ചാനലാണ് ഇത് വന്നത്. അവരുടെ കസിനിലുണ്ടായ ഒരു അനുഭവമാണ് അവർ സംസാരിക്കുന്നത്. എന്തായാലും ആ മേഡത്തിൻ്റെ വീഡിയോ കണ്ടിട്ട് നമുക്ക് നമ്മുടെ അഭിപ്രായം കൂടെ ഒന്ന് പറയാം.
ഇന്നത്തെ വീഡിയോ ഞാനിപ്പോ സംസാരിക്കാൻ പോകുന്ന കാര്യം, ലൈഫിൽ ഒരു പെണ്ണിനെ നമ്മൾ വരരുത് എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഒരു പെണ്ണിനും, എനിക്കും ആയിക്കോട്ടെ നിങ്ങൾക്കും ആയിക്കോട്ടെ, സംഭവിക്കരുതെന്നുള്ളൊരു കാര്യമാണ്. നട റോഡിൽ ഒരു പെണ്ണിന്റെ തുണി പിച്ചി ചീന്തി 2-3 വ്യക്തികളെ ചവിട്ടിക്കൂട്ടി മർദ്ദിക്കുക, അത് നമുക്ക് ആർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം. നമുക്ക് വരുമ്പോഴായിരിക്കും നമുക്ക് അതിന്റെ വിഷമവും നമുക്ക് അതിന്റെ ഇത് മനസ്സിലാവുള്ളൂ. നമ്മുടെ വീട്ടിലൊരാൾക്ക് അതേ അവസ്ഥയിലാണ് ഇപ്പൊ ഞാൻ.
ഇപ്പൊ പോലീസുകാർ മൊഴിയെടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വേണോ വേണ്ടയോ എന്ന് വെച്ചിട്ടാണ് അവരിവിടെ വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് വീട്ടിലോട്ട് പോയി. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പോലീസിന്റെ അനാസ്ഥയും അതുപോലെ തന്നെ ഈ തോമസ് എന്ന് പറയുന്നതും അവന്റെ കുടുംബക്കാരും ആയിരിക്കും ഇതിന് ഫുൾ ഉത്തരവാദിത്വം.
അത് മാത്രമല്ല, ഒരു സ്ത്രീനെ ഇത്രയും അവരുടെ വസ്ത്രങ്ങൾ വരെ അഴിച്ച് പറിച്ച് ഇത്രയും കാണിച്ചിട്ട് മോര്
എനിക്ക് എല്ലാവരെയും ലൈവായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. എൻ്റെ വസ്ത്രം മൊത്തം കീറി വെച്ചേക്കാണ്. എൻ്റെ ഡ്രസ്സ് ഫുള്ള് കീറി.
എന്നിട്ട് ഈ പറഞ്ഞ ആള് സുഖമായിട്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുന്നുണ്ട്.
എൻ്റെ പുറം നടുവ് എനിക്ക് അനക്കാൻ പറ്റണില്ല. എൻ്റെ കൈ എനിക്ക് അനക്കാൻ പറ്റണില്ല. എനിക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താണ്? എനിക്ക് ഒരാളില്ല സഹായത്തിന്. എനിക്കിതിന് നീതി കിട്ടിയേ പറ്റുള്ളൂ.
അത് പറഞ്ഞു.
കാരണം എൻ്റെ വീട്ടിലെ എനിക്ക് ഏറ്റവും അടുത്തറിയാവുന്ന എൻ്റെ ഏറ്റവും ബന്ധത്തിലുള്ള ഒരാളെ ഇന്ന് ഈ ഒരു അവസ്ഥ ഉണ്ടായിട്ട് പോലീസുകാർ ഇതുവരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല നടു റോഡില്. അതിലേക്ക് ഞാൻ വരാം, ആരാണ് എന്താന്നുള്ളതൊക്കെ. അപ്പൊ പ്രശ്നങ്ങൾ ഈ വ്യക്തിക്ക് ലിറ്റിയാണ്. നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും ആളെ. എൻ്റെ അമ്മയുടെ ബ്രദറിന്റെ വൈഫാണ്. ആൾക്ക് ഒരുപാട് ഇഷ്യൂസ് ഫാമിലിയിൽ ഉണ്ടായിട്ടുണ്ട്. സ്വത്ത് തർക്കവും അതും ഇതൊക്കെ ആയിട്ട് ആളുടെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും ആ വീട്ടിൽ പിടിച്ചു നിന്നിട്ടുണ്ട്. ഞങ്ങൾ ആരും പേഴ്സണൽ കാര്യങ്ങളിലൊന്നും ഇടപെട്ടിട്ടില്ല. പക്ഷെ ഇന്നുണ്ടായ ഈ അവസ്ഥയ്ക്ക് ഞങ്ങൾക്ക് ഇടപെടാതിരിക്കാൻ പറ്റില്ല. അതുപോലൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ പെൺകുട്ടിക്ക് എന്റെ സെയിം ഏജാണ്. ഈ പെൺകുട്ടിക്ക് കഴിഞ്ഞ ദിവസം ആ വീട്ടിൽ ഒരുപാട് ഉപദ്രവങ്ങള് ആളുടെ ഭർത്താവിന്റെ മൂത്ത സഹോദരനിൽ നിന്ന്, അതായത് എൽഡർ ബ്രദറിന്റെ അടുത്തുനിന്ന് വളരെയധികം മോശമായ കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ആളുടെ ബ്രസ്റ്റിൽ പിടിക്കുക, കയറി ചെന്ന്, അതുപോലെ തുണി പിടിച്ച് കീറുക, ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. എത്രയൊക്കെ സ്വത്ത് തർക്കം എന്ന് പറഞ്ഞാൽ, എത്ര ഫാമിലി ഇഷ്യൂ ഉണ്ടായാലും ഒന്നുകിൽ ആ വീട്ടിലുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കണം, ആണുങ്ങളുമായിട്ട്, അല്ലെങ്കിൽ ലീഗലി പോകണം. ഒരിക്കലും ഒരു പെണ്ണിന്റെ അടുത്തിട്ടല്ല ആണത്വം കാണിക്കേണ്ട നിങ്ങൾക്കൊന്നും. അതും ഒരു 3 കുട്ടികളുടെ അമ്മയാണ്. ഇന്നലെ ഈ വ്യക്തി ഇതിനെതിരെ FIR ഇട്ട് അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടും അയാള് ഇതുവരെ ഈ ഒരു കേസിന്റെ പുറകില് ഇതുവരെ ഒരു ആക്ഷനും എടുത്തിട്ടില്ല. ഇന്ന് എഗെയിൻ ഈവനിങ് ആയപ്പോ വീട്ടില് കയറരുതെന്നും പറഞ്ഞ് ലിറ്റീനെ ഡ്രസ്സ് പിച്ചി ചീന്തിയും അതേപോലെ തന്നെ വലിച്ചു കീറി അവൾ അടിച്ച് വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സിറ്റുവേഷൻ കഴിഞ്ഞ് എഗെയിൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്കും ഇവൾക്ക് വയ്യാണ്ടായ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാൻ പോയ സമയത്ത് ഹോസ്പിറ്റലിന്റെ ഗേറ്റിന്റെ പുറത്ത് രാത്രി ഏകദേശം ഒരു 7 മണിയായിട്ടുണ്ടാവും, കറക്റ്റ് സമയം എനിക്കറിയത്തില്ല, പുറകെ നിന്ന് 3 പേര്, ഈ ഭർത്താവിന്റെ സഹോദരനും വേറെ 2 ആൾക്കാരും കൂടെ പുറകെ നിന്ന് അടിച്ചത് ഭർത്താവിന്റെ സഹോദരനാണ്. ഹെൽമെറ്റിന് അടിച്ച് അവളെ പുറകെ നിന്ന് വീഴ്ത്തി അവളുടെ ഫ്രണ്ടിലെ തുണിയെല്ലാം പിച്ച് കീറി അതേപോലെ തന്നെ ചവിട്ടിക്കൂട്ടി.
3 കുട്ടികളുടെ അമ്മയുടെ അവസ്ഥയാണ് ഞാൻ ഈ പറയുന്നത്. അവിടെ അത്രയും സെക്യൂരിറ്റിയും കാര്യങ്ങളും ഉണ്ടായിരുന്നെന്ന് ഈ മേഡം പറയുന്നുണ്ടായിരുന്നു. നാട്ടുകാർ നോക്കി നിൽക്കുകയായിരുന്നു. ഇതാണ് ഇവിടുത്തെ കുഴപ്പം. ഈ നോക്കി നിൽക്കുന്നവന്മാരുടെ നിന്റെയൊക്കെ വീട്ടിൽ ആർക്കെങ്കിലും ഈ ഒരു അവസ്ഥ വരുവാണെങ്കിൽ നീയൊക്കെ എന്ത് ചെയ്യും? നോക്കി തന്നെ നിൽക്കുവോ? ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. ഒന്നെങ്കിൽ നിനക്കൊന്നും കഴിവില്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരെ വിളിക്കത്തില്ലേ? ഒരു പെണ്ണിനെ 3 ആൾക്കാരും കൂടെ ചെയ്ത് കൂട്ടിയത് നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നീയൊക്കെ എന്താണുങ്ങളാടാ സത്യം പറഞ്ഞാൽ. സെക്യൂരിറ്റി എന്നും പറഞ്ഞ് നിൽക്കുന്ന ഒരുത്തനുണ്ടല്ലോ, നിനക്കൊരു നാണമില്ലേ? നീ എന്തിനാ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്നത്? പറ, എന്തിനാ നിൽക്കുന്നത്? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. അപ്പോൾ നിന്നെയൊക്കെ വിശ്വസിച്ച ഒരു സ്ഥാപനത്തിൽ നിർത്താൻ പറ്റുമോ? എന്ത് വിശ്വസിച്ചാൽ മുതലാളിയൊക്കെ പോവും? ആണും പെണ്ണും കെട്ടവനെ. അത്ര എനിക്ക് നിന്നോട് പറയാൻ പറ്റത്തുള്ളൂ. ആ സെക്യൂരിറ്റി ഏതാന്ന് വെച്ചാൽ അവനോടാ. ഹോസ്പിറ്റലിലോട്ട് പോകുന്ന സമയത്ത് ലിറ്റി ഐശ്വര്യ വിളിച്ചിട്ടുണ്ടായിരുന്നു, കുഞ്ഞുങ്ങളെ ഒന്ന് നോക്കണേന്നും. ഐശ്വര്യയ്ക്കാണെങ്കിൽ പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനും കൂടാണ്. ഹസ്ബൻഡിനെയും അച്ഛനെയും കൂടെ പറഞ്ഞു വിട്ടപ്പോൾ അവരുടെ അവിടെ ചെന്നപ്പോൾ ബോധമില്ലാത്ത അവസ്ഥയും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവിടെ ഉള്ളവന്മാരെന്ത് ഞാൻ ആലോചിക്കുന്ന. അവിടെ ചെന്ന് കഴിഞ്ഞതിന് ശേഷം ഇവർ അങ്കമാലി പോലീസ് സ്റ്റേഷനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പാർട്ടി ബേസിലാണെന്ന് തോന്നും, സപ്പോർട്ട് മൊത്തം മറ്റേ ആൾക്കാർക്കാണ്. അതെന്താണെന്ന് നമുക്കറിയത്തില്ല. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഫാമിലി ഇഷ്യൂസിൽ പല രീതിയും പല പ്രശ്നങ്ങളും കാണാം. അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ന്യായം കാണുമായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ. ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം, ഒരു പെണ്ണിൻ്റെ തുണി വലിച്ച് കീറാന്ന് പറയുന്നത് അതിൽ കൂടുതൽ ഒരു ചെറ്റത്തരമില്ല. അത് കാണിച്ചത് പക്കാ തോന്നി. അതിനൊക്കെ ഈ പോലീസുകാർ എന്തുകൊണ്ട് കേസെടുത്തില്ലെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. കേരള പോലീസിൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ വന്ന് വന്ന് ഇപ്പം നട്ടിലില്ലയോ എന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. വലിയ വലിയ പിടിപാടും കാര്യങ്ങളുള്ളവരാണെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ സാധിച്ചു കൊടുക്കും. പാവങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ഈ അടുത്ത് തന്നെ ഒരു യൂട്യൂബറിൻ്റെ ഒരു റിവ്യൂ ചെയ്തെന്നും പറഞ്ഞ് അയാളുടെ മകൾക്കെതിരെ സംസാരിച്ചെന്നും പറഞ്ഞ് ഒരുപാട് പ്രഷർ ചെയ്തിട്ട് ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് വീഡിയോ അപ്ലോഡ് ചെയ്ത് 5 മണിക്കൂറായപ്പോൾ പോലീസ് വീട്ടിൽ വന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. പക്ഷേ ഒരു പെണ്ണിൻ്റെ തുണി വലിച്ച് കീറിയതിനെ ചോദിക്കാനും പറയാൻ ആരുമില്ല. അവരും അധികാരമുള്ളവർക്ക് മതിയോ? ഇവിടെ ജീവിച്ചാൽ മതിയോ? ഞാനതാ ചോദിക്കുന്നത്. അതിനേക്കാളും ഭേദം ഭരണമായിരുന്നല്ലോ, അതായിരുന്നു ഇതിനേക്കാളും ഭേദം. അപ്പോൾ കട്ടുമുടിക്കത്തൊന്നുമില്ലായിരുന്നു. ഇത് മുടിപ്പിച്ച് മുടിപ്പിച്ച് ഇപ്പോൾ കണ്ടില്ലേ, മനുഷ്യനെ ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ. ഓരോ പട്ടിയും പൂച്ചയും വന്ന് തോന്നിയ പോലെ കടിച്ചിട്ട് പോവുക, അല്ലെങ്കിൽ കാക്രിച്ചിട്ട് തുപ്പിയിട്ട് പോവുക. ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. നാണക്കേടാണ് സത്യം പറഞ്ഞാൽ. ഇതിനകത്തൊരു കമൻറ്റ് കാണാനിടയായിട്ടുണ്ട്, ഞാനത് വായിച്ചു തരാം. അതിനകത്തൊരു മേഡം വായിച്ചു തന്നുണ്ട്, madam please call Angamaly MLA Roji M John, he can help, otherwise call media people എന്നൊക്കെ പറഞ്ഞു ഒരു കമൻറ്റ് കിടപ്പുണ്ടായിരുന്നു. അതിനകത്ത് ഈ ഐശ്വര്യ കൊടുത്തൊരു മറുപടി, നോ യൂസ്, കൂടുതൽ എനിക്കിപ്പോൾ വെളിപ്പെടുത്താൻ പറ്റില്ല, ഇവരൊക്കെ തനി കൊണം ഇന്ന് കണ്ടതാ. അപ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം അവരുടെയൊക്കെ അവസ്ഥ എന്താണെന്ന്. ഒരു സാധാരണപ്പെട്ട ഒരു മനുഷ്യൻ്റെ അവസ്ഥ, പവർ ഉണ്ടെങ്കിൽ എന്തുവാവാം എന്നുള്ളൊരു രീതിയിലാണ്. ഞാനൊരു കാര്യം പറയാം, കേരള പോലീസ് നിങ്ങളെയൊക്കെ വിശ്വസിച്ച് ഒരുപാട് പാവങ്ങളുണ്ട്. നിങ്ങളിങ്ങനെ അടിമകളായി പോകരുത് ദയവ് ചെയ്ത്. ഇപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഇവിടെ മൊത്തം സംഭവിക്കാൻ പോകുന്നത് ഓൾ കേരള പോലീസിനായിരിക്കും പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്. ഒരു സാധാരണ മനുഷ്യനെന്ന നിലയല്ല ഞാൻ ഈ സംസാരിക്കുന്നത്. ഓരോരുത്തർ വാ കൊണ്ട് പറയാം, അല്ലെങ്കിൽ കമൻറ്റ് ഇടും. ഞാൻ എൻ്റെ വീഡിയോ കൊണ്ട് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുകയൊന്നുമില്ല. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ് പറയുന്നത്. കാരണം ആ ഒരു പെൺകുട്ടിക്ക് ഉണ്ടായ ഒരു അവസ്ഥ നിങ്ങൾ എന്തുകൊണ്ട് ഇതിന് ആക്ഷൻ എടുക്കുന്നില്ലെന്ന് ഞാൻ ആലോചിക്കുന്നത്. നമുക്ക് ആ ലിറ്റി പറയുന്ന ബാക്കിയും കൂടെ വീഡിയോയും കൂടെ ഒന്ന് വെക്കാം.
ചേട്ടൻ എന്ന് പറയുന്ന തോമസ് എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ കൊല്ലം ഇതേ സമയം നവംബർ മാസം എനിക്ക് ഇതുപോലെ എന്നെ വീട്ടിൽ കയറി വന്ന് എന്നെ അടിക്കുകയും എൻ്റെ നെഞ്ചത്ത് പിടിക്കുകയും എന്നെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കുകയും ചെയ്ത് ഞാൻ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുത്തു. അന്ന് ഈ അമ്മ, എൻ്റെ അമ്മായിയമ്മയും എൻ്റെ അമ്മായിയപ്പനും എൻ്റെ ഈ നാത്തൂനും എൻ്റെ കൂടെ ആയിരുന്നു എനിക്ക് സപ്പോർട്ടായിട്ട്. പക്ഷേ അതിനുശേഷമാണ് എന്താണ് കാര്യമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ വീണ്ടും ഇന്നലെ ഇയാൾ എൻ്റെ വീട്ടിൽ കയറി വന്ന്, ഞാൻ താമസിക്കുന്ന എൻ്റെ ഭർത്താവ് താമസിക്കുന്ന ഞങ്ങളുടെ വീട്ടിൽ കയറി വന്ന് എന്നെയും എൻ്റെ ഭർത്താവിനെയും അടിക്കാൻ വരികയും കമ്പി കൊണ്ട് കുത്താൻ വരികയും എന്നെ ശരീരത്തിൽ പിടിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ അയാളുടെ പേരിൽ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസിട്ടു.
ഇത് നിങ്ങളെല്ലാവരും കണ്ടല്ലോ. എന്തായാലും അവർക്ക് നീതി കിട്ടണം. ഇവിടെ പണക്കാർക്ക് മാത്രമേ ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്ന് വല്ല നിയമം വല്ലതും ഉണ്ടോ? ഞാൻ അറിയാൻ മേത്തോണ്ട് നോക്കിയാൽ പോലീസുകാരോട് തന്നെ കാണുന്നവരോടാണ് ഞാൻ ചോദിക്കുന്നത്. വല്ലാത്ത കഷ്ടം തന്നെയാണ്. എന്തായാലും അതിന് അവർക്ക് അതിനുള്ള നീതിയും കാര്യങ്ങളും കിട്ടട്ടെ. പിന്നെ അതുപോലെ തന്നെ ഓട്ടോ സ്റ്റാൻഡിലെ കുറേ ആൾക്കാർ, പിന്നെ സെക്യൂരിറ്റി, ഇവരെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക എന്നൊക്കെ പറയുമ്പോഴേ വല്ലാത്തൊരവസ്ഥയാണ്. എങ്ങോട്ടാണ് നമ്മുടെ നാട് പോകുന്നത്? ഒരു പെൺകുട്ടി അതും 3 ആൾക്കാർ കയറി ചവിട്ടി കൂട്ടി ഒന്ന് ആലോചിച്ച് നിങ്ങളുടെ അമ്മയ്ക്കോ പെങ്ങൾക്കോ ഈ ഗതി വന്നുള്ള അവസ്ഥ ഒന്ന് ആലോചിക്കുക. നമ്മളൊക്കെ ഇരുന്ന് പറയുമ്പോൾ നമ്മുടെ നെഞ്ചത്തോട്ട് ഓരോ ആൾക്കാർ ഓരോ പ്രശ്നങ്ങളായിട്ട് വരും. എന്തായാലും ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഇവിടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ആ ഒരു സിറ്റുവേഷൻ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. സത്യം തെളിയട്ടെ. Bye, love you all.